വംശീയവാദികൾ അ- അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി രൂപപ്പെടുത്തിയ അഹ് അർത്ഥം നൽകിയൊരു വാക്കാണ് വർഗീയത എന്ന് പറയുന്നത്. ശരിക്കും വർഗീയ വർഗീയത എന്ന് പറയുന്നത് വളരെ പോസിറ്റീവായ രീതിയിൽ ഉപയോഗിച്ചിരുന്ന ഏഹ്, ഒരു വാക്കാണ്. അതായത് ഇപ്പോൾ ഒരു എസ് എൻ ഡി പി നേതാവ് നേതാവ് സ്വയം ഞങ്ങളൊരു വർഗീയവാദിയാണെന്ന് പറയുന്ന എത്രയോ സന്ദർഭങ്ങൾ വളരെ നമുക്ക് മുപ്പതുകളിലൊക്കെ കാണാൻ പറ്റും. അപ്പോൾ വർഗീയത എന്നുള്ള വാക്ക് വളരെ പോസിറ്റീവ് സെൻസിൽ നമ്മുടെ നാട്ടിൽ കീഴാള സമുദായങ്ങൾ അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്ന, അവരുടെ താല്പര്യങ്ങൾ സംര അവരുടെ താല്പര്യങ്ങളോട് സംസാരിക്കാൻ വേണ്ടി ഉപയോഗിച്ചിരുന്ന വാക്കാണ് വർഗീയത എന്ന് പറയുന്നത്. അതായത് ഈ വർഗീയ നിയോജക മണ്ഡലങ്ങൾ തുടങ്ങിയ പഴയ കമ്മ്യൂണൽ അവാർഡ് എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് അത് വരുന്നത്. അപ്പം നമ്മളുടെ സാധാരണ ഏഹ്, ചർച്ചകളിലും വർഗീയതയുടെ അർത്ഥം ഇതാണ്. അപ്പോൾ കീഴാള സമുദായങ്ങളും വർഗീയതേനെ ഏഹ്, വർഗീയവാദികളാണ്, സ- മറ്റ് സമുദായങ്ങളും വർഗീയവാദികളാണ്, ഏഹ്, ജന്മിമാരും വർഗീയവാദികളാണ് ആ കാലഘട്ടത്തിൽ. കാരണം അവരൊക്കെ ഓരോ വർഗത്തെ പ്രതികരിക്കും പ്രതികരിക്കുന്നുള്ള അർത്ഥത്തിൽ. പക്ഷെ നാൽപ്പത്തി ഒരു ഏകദേശം ഒരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഒരു ഘട്ടം കഴിയുമ്പോഴാണ് ഈ വർഗീയത എന്നുള്ള വാക്കിനെ ഒരു മോശം അർത്ഥം കടന്നു വരുന്നത്, ഒരു സ്വാർത്ഥത എന്നൊക്കെ പറയുന്ന ഒരു അർത്ഥം കടന്നു വരുന്നത് വളരെ ഏഹ് വളരെ ഏഹ് ഒരു നാൽപ്പത്തേഴ് അടുത്ത് കാലത്താണ്. അപ്പോൾ ആ സമയത്ത് അവർ ഒരു തരംതിരിവ് നടത്തുന്നുണ്ട്. ആ, വർഗീയവാദികൾ രണ്ട് തരം സമുദായങ്ങൾ അവർ തരംതിരിക്കുന്നത്, ദേശീയതയോട് ആഭിമുഖ്യമുള്ള സമുദായങ്ങളും ദേശീയതയോട് ആഭിമുഖ്യമില്ലാത്ത സമുദായങ്ങളും. ഇപ്പോൾ കീഴാള സമുദായങ്ങൾക്ക് നമുക്ക് എല്ലാവർക്കും അറിയാം, കീഴാള സമുദായങ്ങൾക്ക് ദേശീയതയോട് പറയത്തക്ക ആഭിമുഖ്യം ഉണ്ടായിരുന്നില്ല. നാൽപ്പത്തേഴില് തിരുവിതാംകൂർ തിരുവിതാംകൂർ ഇന്ത്യൻ ആ, യൂണിയനിൽ ചേരണമെന്ന് പറയുന്ന ഇതിൽ അത് റെഫറൻഡം മതി ചേ- ചേരാമെന്നാണ് എസ് എൻ ഡി പി തീരുമാനിച്ചത്. എസ് എൻ ഡി പിയുടെ ആലോചന അങ്ങനെയാണ്. സഹോദരൻ അയ്യപ്പൻ പറഞ്ഞിട്ടുണ്ട്, ഏഹ്, പട്ടേലുമാരുടെയും ഗാന്ധിമാരുടെയും ഇന്ത്യയിൽ പോയി ചേരാൻ ഏഹ്, ഈഴവർക്ക് താല്പര്യമില്ല എന്ന് സഹോദരൻ അയ്യപ്പൻ പറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് ദേശീയതയോട് ആ രീതിയിലുള്ളൊരു വിമർശനാത്മക സമീപനമാണ് കീഴാള സമുദായങ്ങൾ എല്ലാ കാലത്തും വെച്ച് പുലർത്തിയിട്ടുള്ളത്. പക്ഷേ നാൽപ്പത്തേഴിന് ശേഷം എന്നുണ്ടെങ്കിൽ വെച്ചാൽ കീഴാള സമുദായങ്ങളുടെ രാഷ്ട്രീയ താല്പര്യങ്ങളെ വർഗീയത എന്ന് വിളിക്കുന്നൊരു സന്ദർഭം നാൽപ്പത്തേഴിന് ശേഷം ഉണ്ടായി. നാൽപ്പത്തേഴ് മുതൽ ഒരു അമ്പത് അറുപതൊക്കെ ആകുമ്പോഴേക്കും ഈ കീഴാള സമുദായങ്ങളുടെ രാഷ്ട്രീയ താല്പര്യത്തെ മ- ഏഹ് അതിൽ നിന്ന് ഒഴിവാക്കുകയും പകരം ഏഹ് മതപരമായൊരർത്ഥം വർഗീയതയ്ക്ക് കടന്നു വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നാൽപ്പത്തേഴിന് ശേഷമാണ് ശരിക്കും വർഗീയതയ്ക്ക് മതമെന്ന് പറയുന്നൊരു ഒരു അർത്ഥം നൽകുന്നത്, മതപരമായൊരു കാര്യത്തെ കാണുന്ന ആ- ആ രീതിയിലൊരു അർത്ഥം ലഭിക്കുന്നത് നാൽപ്പത്തേഴോട് കൂടിയാണ്. അപ്പോൾ മുസ്ലിം ലീഗ് ഏറ്റവും ഏഹ് നമുക്ക് നോക്കി കാ- കാണാൻ പറ്റും, മുസ്ലിം ലീഗാണ് വർഗീയതയ്ക്ക് അർത്ഥം എന്താണെന്ന് നിങ്ങൾ നിശ്ചയിക്കണം എന്ന് ദേശീയോദ്ഗ്രഥന സമിതിയിൽ മുസ്ലിം ലീഗ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾ എന്താണ് വർഗീയത എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? നിങ്ങൾക്ക് ആരെ വേണമെങ്കിലും അപഹസിക്കാവുന്ന ഒരു വാക്കായിട്ട് അവരുടെ അധി അവകാശങ്ങൾ ഇല്ലാതാക്കുന്ന ഒരു ഏഹ്, ഇതിൻ്റെ ഭാഗമായിട്ട് വർഗീയത ഉപയോഗ ഉപയോഗിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ ദേശീയോദ്ഗ്രഥന സമിതിയിൽ ഒരു ആവശ്യപ്പെട്ടത് വർഗീയതയ്ക്ക് ഒരു അർത്ഥം നൽകാനാണ്. ആ സമയത്ത് മൊത്തം മോട്ടിലാൽ നെഹ്റുവിൻ്റെ ഒരു ഒരു കോട്ടൊക്കെ ഉപയോഗിച്ചിട്ട് ആ സമയത്ത് മുസ്ലിം ലീഗ് വാദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം പിന്നെ വർഗീയത, അപ്പോൾ വർഗീയത എന്നുള്ള വാക്ക് യഥാർത്ഥത്തിൽ ഇവിടുത്തെ കീഴാളരായിട്ടുള്ള ആളുകളെയും ന്യൂനപക്ഷങ്ങളെയും അപഹസിക്കുന്നതിന് വേണ്ടി പിൽക്കാലത്ത് അതിനർത്ഥം നൽകുകയും അത് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിലൊരു ഒരു വിധി എന്ന ഒരു ഗതികേട് എന്താണെന്ന് വെച്ചാൽ ഈ വാക്ക് ഉപയോഗിച്ചിട്ടാണ് നമ്മ മുസ്ലിങ്ങളും കീഴാളരും അവരുടെ ആവശ്യങ്ങൾ പറയുന്നത്.